നില ചില അവസരത്തിൽ ഇങ്ങനെ ഓർത്തു പോണ നിലയുണ്ടാവുകയാണ്. നിന്ന് വലിയൊരു പുരോഗതി നമ്മുടെ നാട്ടിലുണ്ടായിട്ടില്ല. പ്രത്യേകിച്ചും ഏതൊരു റോഡും ബദലും ഉണ്ടാവണമെങ്കിൽ പ്രത്യേകിച്ചും ചുറ്റപ്പെട്ട് കിടക്കുന്ന ജില്ല എന്നുള്ള നിലയ്ക്ക് തന്നെ ഏതൊരു റോഡിനും ആക്സസിനും ഇത് വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ഉൾപ്പെടെ ഉണ്ടാവേണ്ടതുണ്ട്. ഒരു ഘട്ടത്തിൽ പോലും വനം പരിസ്ഥിതി മന്ത്രാലയം മൃഗങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്നതപ്പുറത്തേക്ക് ജീവിക്കുന്ന മനുഷ്യന് അവന്റെ ജീവനൊരു വിലയും കൽപ്പിക്കാത്ത രൂപത്തിലേക്ക് നിയമമുണ്ട് എന്നുള്ള നിലയിലേക്ക് മാറുകയാണ്. ആ നിയമം ഭേദഗതി വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അതിശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ശരിയായ നിലക്ക് ആ നിലയിലേക്കുള്ള മനുഷ്യന്റെ ജീവന് പ്രാധാന്യം നൽകി, പ്രത്യേകിച്ച് വയനാടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ഒരു മികച്ച ആശുപത്രി അല്ലെങ്കിൽ ഏറ്റവും മികച്ച ഒരു ഡോക്ടർ ഒന്ന് കാണണമെങ്കിൽ ഒന്ന് കോഴിക്കോടിലേക്ക് ഇറങ്ങേണ്ട ഒരു സ്ഥിതിവിശേഷമുള്ള ഒരു ഏക ഗതികെട്ട ജില്ലയുടെ പേരാണ് വയനാട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിദ്യാഭ്യാസത്തിന് പഠിക്കാൻ പോകണമെങ്കിൽ, അല്ലെങ്കിൽ വേറെ വിദേശത്തേക്കോ, അല്ലെങ്കിൽ എയർപോർട്ടിൽ ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള ഒന്നുമില്ലാത്ത ഒരു ജില്ല ഇന്ന് കേരളത്തിലുണ്ടെങ്കിൽ അത് വയനാട് ജില്ല എന്നുള്ളതാണ്. മറ്റു ജില്ലകളെ ആശ്രയിക്കാതെ ഒരു സംവിധാനത്തിലേക്ക് പോകാൻ പറ്റാത്ത രൂപത്തിലേക്കുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള കാലാവസ്ഥയുള്ള അല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ള സാഹചര്യമുള്ള ജില്ല എന്നുള്ള നിലയിലേക്ക് നമ്മുടെ ജില്ല. ആ ജില്ലയ്ക്ക് ബദലായി ഈ അല്ലെങ്കിൽ ആ ജില്ലയിലേക്ക് വിവിധ വിവിധ തലങ്ങളിലുള്ള ബൈപ്പാസുകളും ബദൽ റോഡുകളും സംബന്ധിച്ചിട്ടുണ്ടാവേണ്ട കാലമായി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ആധുനിക കാലത്ത് നമ്മളൊക്കെ പറയുന്നത് പോലെ തന്നെ ഇങ്ങനെ തുറന്ന ജയിലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിനപ്പുറത്തേക്കായി മറ്റൊരാവശ്യത്തിലേക്ക് പുറത്തേക്ക് പോകാൻ പറ്റാത്ത നിലയിലേക്ക് മനുഷ്യർ മാറുന്ന നിലയുണ്ടാവുകയാണ്. പ്രത്യേകിച്ചും ഇതിന്റെ വലിയ ദുരന്തം അനുഭവിച്ചത് ഈ കഴിഞ്ഞ ആ മൂന്ന് ദിവസം ചുരം ഈ പാറ വീണ് അല്ലെങ്കിൽ മണ്ണിടിഞ്ഞ് വീണ് ആ ചുരം ബ്ലോക്കായപ്പോൾ വലിയ രൂപത്തിലേക്കുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന നില സംബന്ധിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പോയി വണ്ടി കുടുങ്ങുന്ന നില, ഇങ്ങോട്ടേക്ക് വന്നവർക്ക് അങ്ങോട്ട് പോകാനും അവിടെയുള്ളവർക്ക് ഇങ്ങോട്ട് വരാനും വേറെ ഒരു ആവശ്യത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായപ്പോൾ ഈ നാടാകെ അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഓർത്തുപോകുന്ന അല്ലെങ്കിൽ ഈ ഈ ഗതികേട് എന്ന് മാറുമെന്നുള്ള ചിന്തയുൾപ്പെടെ വരുന്ന നിലയിലേക്ക്, മനുഷ്യരെ ചിന്തിപ്പിക്കുന്ന നിലയിലേക്ക് ആ ഒരു മണ്ണിടിച്ചിലുണ്ടായി. ആ മണ്ണിടിച്ചിൽ ആ മലയ്ക്ക് ഇപ്പുറത്ത് ഇപ്പുറത്ത് നിന്നാണെങ്കിൽ അല്ലെങ്കിൽ ആ റോഡാണ് ഇടിയുന്നതെങ്കിൽ ഇനി അത് ശരിയായി വരുമ്പോഴത്തേക്കും എത്ര കാലമാകുമായിരിക്കും എന്നുള്ള ചിന്തയിൽ വളവുകളുടെ വീതി കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള രണ്ടായിരത്തി പതിനെട്ടിൽ.